എല്ലാ വർഷവും നമ്മൾ മുടങ്ങാതെ നടത്തി വരുന്ന ഒരു സൽക്കർമ്മമാണ് ഈ ശിവരാത്രി ദിവസം മഹാദേവന്റെയും ഭഗവാന്റെയും ഭഗവതിയുടെയും തിരുമുമ്പിൽ ഒന്നിച്ചുകൂടിയിരുന്ന് കുറേ സമയം നാമം ചൊല്ലാൻ പറ്റുക എന്നുള്ളത് ജീവിതത്തിലെ പുണ്യമായ മുഹൂർത്തങ്ങളിലൊന്നാണ്. അപൂർവമായി മാത്രമാണ് ജീവിതത്തിൽ ഇങ്ങനെയുള്ള പുണ്യം നമുക്ക് കൈവരിക്കാൻ പറ്റുക. അതെല്ലാ വർഷവും സാക്ഷാൽ വിദ്യാദേവതയായ ഭഗവതി നമ്മയൊക്കെ ഇവിടെ വിളിച്ചു വരുത്തി ആ ഭഗവതിയുടെ സാന്നിധ്യത്തിലിരുന്ന് ഉറക്കെ ഈശ്വരനാമങ്ങളെ കീർത്തനം ചെയ്ത് മനസ്സ് സംശുദ്ധമാക്കി തിരിച്ചു പോകാനുള്ള ഒരു മഹനീയമായ അവസരം, അതും ഭാരതമെമ്പാടും ആഘോഷിക്കുന്ന ഈ സുദിനത്തിൽ മഹാദേവന്റെ പുണ്യദിനമായി ആചരിക്കുന്ന ഈ ശിവയായ രാത്രി, ജ്ഞാനപ്രദയായ ആയ ഈ രാത്രി, ഈ ദിവസം തന്നെ നമുക്ക് ഇവിടെ വന്നിരുന്ന് ഇത്രയും സമയം ഈശ്വരനാമങ്ങളെ ഉദ്ഘോഷിക്കാൻ പറ്റുന്നത് ജീവിതത്തിൽ ഒരു വലിയ ഭാഗ്യമാണ്. അതൊരു വലിയ ശാന്തിയാണ്. അതൊരു വലിയ സമാധാനം ഉണ്ടാക്കുന്നതാണ്. എന്തിനാണ് ഇങ്ങനെയൊക്കെയുള്ള യജ്ഞങ്ങൾ? വിദ്യാഗോപാല സമഷ്ടി യജ്ഞം, നാമജപങ്ങൾ, സപ്താഹയജ്ഞങ്ങൾ, ക്ഷേത്രദർശനം, എത്രയെത്ര ഈശ്വര അനുഭൂതി ഉണ്ടാക്കുന്ന ചടങ്ങുകൾ നമ്മൾ ഒരു വർഷം എത്ര പ്രാവശ്യം ആചരിക്കുന്നുണ്ട്. എന്തിനാണ് ഇതിൻ്റെയൊക്കെ ആവശ്യം? ഇതൊക്കെ ചെയ്യാത്ത എത്രയോ പേര് ഈ കേരളത്തിലുണ്ട്. നമ്മൾക്ക് മാത്രം മതിയോ ഇത്? എന്തിനാണ് ഇങ്ങനെയൊക്കെയുള്ള ആചരണങ്ങൾ? ഇതിൻ്റെ ഉദ്ദേശ്യം എന്താണ്, ലക്ഷ്യം എന്താണ് എന്നൊക്കെ ഒരുപക്ഷെങ്കിൽ ഇന്നത്തെ കുട്ടികൾ, ജനങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും. അവിടെയാണ് ഇങ്ങനെയുള്ള ആചരണങ്ങളുടെ പ്രസക്തി കൂടുന്നത്. ഇത് അനിവാര്യമാണെന്ന് യുഗയുഗാന്തരങ്ങൾക്ക് മുമ്പേ ഋഷിമാർ കണ്ടെത്തി അവരത് അനുഭവിച്ചറിഞ്ഞ് ബോധ്യപ്പെട്ട് അവർ രേഖപ്പെടുത്തി വെച്ചിരിക്കുന്ന സത്യങ്ങളാണ് നമ്മളിവിടെ ആചരിച്ചു കൊണ്ടേയിരിക്കുന്നത്. ആ സത്യങ്ങൾ ഒരിക്കലും ഇല്ലാണ്ടാവില്ല. അത് പാരമാർത്ഥികമായ സത്യമാണ്. സത്യം മൂന്ന് തരത്തിലുണ്ട്. ഒന്ന് വ്യാവഹാരിക സത്യം, പിന്നൊന്ന് ആപേക്ഷിക സത്യം, പിന്നൊന്ന് പാരമാർത്ഥിക സത്യം. വ്യാവഹാരിക സത്യം നമ്മൾ എന്നും പറയാന്നൊക്കെയാണ് പറയുന്നത്. അത് വ്യവഹാരത്തിൽ മാത്രമേ ഉള്ളൂ. അതിനകത്ത് ഒന്നും നേരാവണമെന്നില്ല.
കുതിരക്കൊമ്പ് എന്നൊരു വാക്ക് നമ്മൾ കേട്ടിട്ടുണ്ട് ധാരാളം. ഒരു കുതിരക്കൊമ്പ് കൊണ്ടുതരാൻ പറഞ്ഞാൽ ആർക്കെങ്കിലും കൊണ്ടുവരാൻ പറ്റുമോ? കാരണം എന്താണ്? കുതിരയ്ക്ക് കൊമ്പില്ലല്ലോ. കൊമ്പി കുതിരയ്ക്ക് കൊമ്പില്ലെങ്കിൽ എങ്ങനെ കുതിരക്കൊമ്പുണ്ടാകും? പക്ഷേ ഒരു വാക്കുണ്ട്. അപ്പൊ ഇങ്ങനെ ചില സത്യങ്ങൾ വാക്കിൽ മാത്രമേ നിൽക്കുകയുള്ളൂ, പ്രവൃത്തി കൊണ്ടുവരാൻ പറ്റില്ല. ഇനിയും ചില സത്യങ്ങൾ മരുമരീചിക പോലെയാണ്. ചൂട് സമയത്ത് മണൽ തീരത്ത് അതിന് ടാറിട്ട വഴട്ട റോഡിൻ്റെ നടുക്ക് ഇങ്ങനെ അഗ്നി കത്തിക്കാണുമ്പോൾ തീയാണെന്ന് അത് വെള്ളമാണെന്ന് ധരിച്ച മൃഗങ്ങൾ അവിടേക്ക് ഓടിയെത്തും. ഒരുപക്ഷെ നമ്മൾ എത്തിയേക്കാം. അവിടെ എത്തി അനുഭവിച്ചറിയുന്നിടം വരെ അത് സത്യമാണ്. അങ്ങനെയുള്ള സത്യങ്ങളൊക്കെ ആപേക്ഷിക സത്യം എന്ന് പറയും. യഥാർത്ഥമായ സത്യം അറിയുന്നവരെ സത്യം എന്ന് ബോധ്യപ്പെടുന്ന ഒത്തിരിയുണ്ട്. ഇത് നമ്മുടെ നിത്യജീവിതത്തിൽ ധാരാളമുണ്ട്. ഇത് രണ്ടുമല്ല നമുക്ക് വേണ്ടത്, ആത്യന്തിക സത്യമാണ്. അത് ഈശ്വരൻ മാത്രമാണ്. അതിനെക്കുറിച്ചാണ് ഋഷിമാർ നമ്മെ ബോധ്യപ്പെടുത്തിയത് മുഴുവൻ. മനുഷ്യജീവിതത്തിൽ ഇന്ന് നമ്മൾ അനുഭവിക്കുന്ന, നേരിടുന്ന മൂന്ന് തരം ദുഃഖങ്ങളുണ്ട്. ആധ്യാത്മികം, ആധിഭൗതികം, ആധിദൈവികം. മൂന്ന് തരത്തിലുള്ള ദുഃഖം എപ്പോഴും അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ആധ്യാത്മിക ദുഃഖം എന്ന് പറഞ്ഞാൽ ആത്മാവിനെ അധികരിച്ചുള്ളത്, മനസ്സിനെ ബാധിക്കുന്നത്. ഇന്ന് ഏറ്റവും കൂടുതലാണ് കൊച്ചു കുട്ടികൾ മുതൽ വൃദ്ധന്മാർ വരെ എല്ലാവർക്കും മനസ്സിനെ ബാധിക്കുന്ന ദുഃഖങ്ങൾ, രോഗങ്ങളാണ്. ഉത്കണ്ഠയുണ്ട്, ആശങ്കയുണ്ട്, ഭയമുണ്ട്. ഏതൊക്കെ തരത്തിലാണ് നമ്മളെ ബാധിച്ചു കൊണ്ടിരിക്കുന്നത്. അതിനെ ഋഷിമാർ ആധ്യാത്മിക ദുഃഖം എന്ന് പറയും. കാമം, രാഗം, ദ്വേഷം, മദം, മാത്സര്യം, അസൂയ, ഡംഭ് ഇഷ്ടം പോലെയുണ്ട്. ഇതൊക്കെ നമ്മുടെ ഉള്ളിലുണ്ട്. അസൂയ ഉണ്ടാകും, അഹങ്കാരം ഉണ്ടാകും, അതേപോലെ കോപം ഉണ്ടാകും. നിമിഷങ്ങൾ തോറും കോപിക്കും. ഒരു ദിവസം എത്ര പ്രാവശ്യം കോപിച്ചു എന്ന് ആർക്കെങ്കിലും പറയാൻ പറ്റുമോ? ഇന്ന് ഞാൻ എത്ര പ്രാവശ്യം ദേഷ്യപ്പെട്ടു എന്ന് ആർക്കെങ്കിലും പറയാൻ പറ്റുമോ? ഇല്ല. എണ്ണമില്ലാത്ത മട്ടിലുണ്ട്. ആഗ്രഹങ്ങൾ, എത്ര എത്ര ആഗ്രഹങ്ങളാണ് നേരം വെളുത്താൽ ഉറങ്ങുന്നിടം വരെ. എല്ലാം ഒന്നും സാധിക്കില്ല, പക്ഷെ ഉണ്ടാകും, ധാരാളം കാമങ്ങളുണ്ടാകും. ഇങ്ങനെ ആധ്യാത്മികമായ ഇതൊക്കെ ഒരു തരത്തിൽ ദുഃഖമാണ്. ഇതൊരു സുഖമാണെന്ന് ആർക്കും തോന്നാറില്ല. ഇതൊക്കെ നമ്മെ ഏതെങ്കിലും തരത്തിൽ ബാധിക്കുന്നതാണ്. ഈ ദുഃഖങ്ങൾ ചെറുപ്പം മുതൽ വാർദ്ധക്യം വരെ എന്നും ഉണ്ടാകും. മാറില്ല, മാറ്റാൻ പറ്റില്ല. ഒന്ന് മാറിയാൽ മറ്റൊന്ന് വരും, ഒന്ന് മാറിയാൽ മറ്റൊന്ന് വരും, ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. എത്ര മേലാതെ കട്ടിൽ കിടക്കുമ്പോഴും നിമിഷങ്ങൾക്ക് മുമ്പ് ശ്വാസം പോകുന്നൊരവസ്ഥയിൽ രോഗഗ്രസ്തനായി കിടക്കുന്ന ഒരാൾക്കും കോപം അടക്കാൻ പറ്റില്ല.
അപ്പൊ ഈ കോപത്തെ നിയന്ത്രിക്കാൻ അനിയന്ത്രിതമാണ്. ഈ അഷ്ടരാഗങ്ങളും രോഗങ്ങളായി നമ്മെ ആക്രമിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അത് പിന്നെ എന്താ വേണ്ടത്? ഇതനുഭവിക്കുക എന്നുള്ളതാണോ? അല്ല, അതിനെ നേരിടാനുള്ള കരുത്ത് ഉണ്ടാക്കിയെടുക്കണം. കോപത്തെ ജയിക്കാൻ, കാമത്തെ ജയിക്കാൻ, അസൂയയെ ജയിക്കാൻ മനസ്സിന് നല്ല കരുത്ത് വേണം. ഇതൊക്കെ വന്നോട്ടെ, അതിനെ അതിജീവിക്കാൻ നമുക്ക് കഴിയണം. അതില്ലാതാക്കാൻ പറ്റില്ല, അതിക്രമിക്കാനും പറ്റില്ല, അതിജീവിക്കാനേ പറ്റൂ. അതിജീവനമാണ് ഇന്ന് മനുഷ്യജീവിതത്തിൽ അനിവാര്യമായത്. രണ്ടാമത്തെ ദുഃഖം ഭൗതിക ദുഃഖമാണ്. ആധിഭൗതികം എന്ന് പറയും. ഭൂതങ്ങളെ സംബന്ധിക്കുന്ന ദുഃഖമാണ് ഭൗതിക ദുഃഖം. ഭൂതങ്ങൾ എന്ന് പറഞ്ഞാൽ പേടിപ്പിക്കുന്ന ഭൂതമൊന്നുമല്ല, പഞ്ചഭൂതങ്ങളാണ്. ഭൂമി, വെള്ളം, അഗ്നി, വായു, ആകാശം. ഇതാണ് പഞ്ചഭൂതങ്ങൾ. ഈ പഞ്ചഭൂതങ്ങൾ നമുക്ക് സുഖം തരും, ദുഃഖവും തരും. അഗ്നി നമുക്ക് ആവശ്യമാണ്, പക്ഷെ അത് കൂടിയാൽ ദുഃഖിപ്പിക്കും. ജലവും അങ്ങനെയാണ്, വായുവും അങ്ങനെയാണ്, ആകാശവും അങ്ങനെയാണ്, ഭൂമിയും അങ്ങനെ തന്നെയാണ്. അപ്പൊ ഇതൊക്കെ ദുഃഖകാരണം ആയേക്കാം. വെള്ളം നമുക്ക് പലപ്പോഴും ദുഃഖകാരണമാകുന്ന അടുത്ത കാലത്ത് നമുക്ക് മനസ്സിലായത്, ഒരു മഹാപ്രളയം വന്നപ്പോഴാണ് മനസ്സിലായത് വെള്ളം നമ്മെ ദുഃഖിപ്പിക്കുന്നതാണ്. കൊടുങ്കാറ്റടിക്കുമ്പോൾ വായു നമ്മെ ദുഃഖിപ്പിക്കുന്നതാണ്. എന്നിങ്ങനെ നിത്യജീവിതത്തിൽ ഈ ഭൗതികമായ ദുഃഖങ്ങൾ ഏറെ ഉണ്ടാകും. മഴയുണ്ടാകും, മഞ്ഞുണ്ടാകും, വെയിലുണ്ടാകും, ചൂടുണ്ടാകും. ഇത് മൂന്നും പലർക്കും ദുഃഖമാണ്. ചിലർക്ക് മഞ്ഞുകാലം സഹിക്കാനാവില്ല, തണുപ്പ്. ചിലർക്ക് ചൂട് താങ്ങാനാവില്ല, ചിലർക്ക് മഴക്കാലം പറ്റില്ല. പക്ഷെ ഇത് വേണ്ടെന്ന് നോക്കാൻ പറ്റുമോ? പ്രകൃതിയുടെ നിയമമല്ലേ? അതിനെ നമുക്ക് അതിക്രമിക്കാൻ പറ്റുമോ? ഇല്ല. അതിനെ അതിജീവിക്കണമെങ്കിൽ അതിനുള്ള കരുത്ത് വേണം. ഏത് ചൂട് വന്നാലും ഏത് തണുപ്പ് വന്നാലും ഏത് മഴ വന്നാലും അതിനെ അതിജീവിച്ച് മുമ്പോട്ട് പോകാൻ ഒരു കരുത്ത് വേണം. മനസ്സിന് ബലം വേണം. ഇന്ന് നമുക്ക് നഷ്ടപ്പെട്ടത് മനസ്സിൻ്റെ ബലമാണ്. എന്തുകൊണ്ടാണ് മനസ്സ് ബലമാവാതിരിക്കുന്നത്? ഇങ്ങനെയുള്ള കൃത്യങ്ങൾ ചെയ്യാത്തതുകൊണ്ട്. ഇന്നിവിടെ നടക്കുന്നത് പോലുള്ള യജ്ഞങ്ങൾ അറിയാതെ നിങ്ങളുടെ മനസ്സിന് നല്ല ബലമുണ്ടാക്കി തരാൻ ശക്തമാണ്. അതിനാണ് ഋഷിമാരിത് ആവിഷ്കരിച്ചത്. ഇതൊന്നും നമുക്ക് ഇല്ലാതാക്കാൻ പറ്റില്ല. വെയിലും മഞ്ഞും മഴയും ഒന്നും ലോകത്തൊന്നും ഇല്ലാതാക്കാൻ പറ്റില്ല. എല്ലാ വർഷവും വരും. ഈ വർഷം ദുഃഖമാണ്, ഇനി അടുത്ത വർഷം വേണ്ട നോക്കാൻ പറ്റുമോ? ഇല്ല, അടുത്ത വർഷം പിന്നെയും വരും. ഇത് നിത്യദുഃഖമാണ്. ആണെങ്കിൽ ഇനിയും ഇതുകൂടാതെ ഈ പഞ്ചഭൂതങ്ങളെ ആശ്രയിച്ച് കഴിയുന്ന കുറേ ജീവജാലങ്ങൾ ഈ പ്രകൃതിയിലുണ്ട്. ഉറുമ്പ് മുതൽ ആന വരെ എത്രണ്ണുണ്ട്? ഇവരൊക്കെ നമുക്ക് ദുഃഖം തരുന്നവരല്ലേ? അതെ, ഉറുമ്പ് ദുഃഖം തരും, ഈച്ച ദുഃഖം തരും, കൊതുക് ദുഃഖം തരും, ഇതെല്ലാം ഇല്ലേ? ഇത് രക്ഷപ്പെടാൻ പറ്റുമോ? അന്നേരം നമ്മെ ആക്രമിച്ച ഒരു കൊതുകിനോ ഒരു ഉറുമ്പിനോ നമുക്കില്ലാതാക്കാം. കുറച്ച് കഴിയുമ്പോഴോ എവിടുന്നെങ്കിലും പിന്നെയും വരും, പിന്നെയും വരും, പിന്നെയും വരും. ഈ പാറ്റയൊക്കെ ഓടിക്കാൻ എത്ര മരുന്നടിച്ചാലും ഒരാഴ്ച കഴിയുമ്പോൾ അതൊക്കെ പിന്നെയും വരും. കാരണം അവരൊക്കെ ഈ പഞ്ചഭൂതങ്ങളെ ആശ്രയിച്ച് കഴിയുന്ന ജീവികളാണ്. അത് നമുക്ക് ഇല്ലാതാക്കാൻ പറ്റില്ല. അപ്പൊ പിന്നെ എന്താണ്? ഇതിനെ താങ്ങാൻ, അതിജീവിക്കാനുള്ള കരുത്ത് നേടിയെടുക്കണം. ഇപ്പം എന്താ ഈച്ചയും എന്താ പുഴു ഒന്നും മാത്രമല്ല, കൂടിക്കൂടിയ മൃഗങ്ങൾ വരും. എന്താണ്? ആന, സിംഹം, പുലി, ഇതൊക്കെ കാട്ടിലായിരുന്നു. ഇപ്പൊ നാട്ടിൽ തന്നെ ഇറങ്ങിയിട്ടുണ്ട്. എന്താണ്? പന്നിയുണ്ട്, പട്ടിയുണ്ട്, അല്ലേ? ഇതൊക്കെ നമുക്ക് ഉപദ്രവകാരികളാണ്. അവരെ കൊണ്ട് എന്ത് ദുഃഖം സഹിക്കുന്നുണ്ട്? ധാരാളം. അതില്ലാതാക്കാൻ പറ്റുമോ? പറ്റില്ല. അപ്പൊ പിന്നെ എന്താ വേണ്ടത്? ആദ്യ ഭൗതിക ദുഃഖത്തെ നമുക്ക് താങ്ങാനുള്ള കരുത്ത് ഉണ്ടാക്കണം. രോഗങ്ങൾ ഓരോ തരത്തിൽ എത്രയോ രോഗങ്ങളാണ് ഓരോരുത്തർ അനുഭവിക്കുന്നത്, എണ്ണമില്ലാത്ത രോഗങ്ങൾ. അതും ഒരു പ്രായത്തിൻ്റെ ഭേദവും ഇല്ലാതെ എല്ലാവർക്കും അനുഭവിച്ചുകൊണ്ടിരിക്കണം. ഇതൊക്കെ ഭൗതിക ദുഃഖങ്ങളാണ്. ഈ ഭൗതിക ദുഃഖങ്ങൾ ഇല്ലാതാകുമോ? ഇല്ല. ഒന്ന് മാറും മറ്റൊന്ന് വരും, ഒന്ന് മാറും മറ്റൊന്ന് വരും. ഒരു രോഗം മാറി വേറെ രോഗം വരും, അത്രേ ഉള്ളൂ. രോഗത്തെ സമ്പൂർണ്ണമായിട്ട് ഉന്മൂലനം ചെയ്യാൻ പറ്റില്ല. ഇനിയും അതുകൂടാതെ ആധി ദൈവിക ദുഃഖം. ദൈവികം എന്ന് വെച്ചാൽ വിധിപൂർവം വന്നു ചേരുന്നത്. ദൈവം എന്ന് വെച്ചാൽ വിധി എന്നാണ്. വിധിപൂർവം വന്നു ചേരുന്ന ദുഃഖങ്ങൾ വേറെയുണ്ട്. അതിനെ ആധി ദൈവിക ദുഃഖം എന്ന് വിളിക്കാം. അത് പന്ത്രണ്ട് വർഷത്തിൽ ഒരിക്കലേ വരാവൂ എന്നാണ് കണക്ക്. ഒരു വ്യാഴവട്ടക്കാലം എന്ന് പറയും. അത് മൂന്നെണ്ണമാണ്: അതിവൃഷ്ടി, അനാവൃഷ്ടി, ഈതിബാധ. അതിവൃഷ്ടി എന്ന് വെച്ചാൽ വേണ്ടാത്തപ്പോൾ മഴയുണ്ടാകുക, അനാവൃഷ്ടി വേണ്ടപ്പോൾ മഴ ഉണ്ടാവാതിരിക്കുക. ഇത് രണ്ടും ദുഃഖമാണ്. വേണ്ടാത്തപ്പോൾ മഴയുണ്ടാവുക, വേണ്ട സമയത്ത് മഴ ഉണ്ടാവാതിരിക്കുക. ഈതിബാധകൾ പകർച്ചവ്യാധികളാണ്. എത്രയോ പകർച്ചവ്യാധികളാണ് ഇന്ന് ലോകത്തോടി നടക്കുക. അഞ്ചാറ് വർഷമായിട്ട് നമ്മളതിൻ്റെ ഇരയാണ്. ഈ പകർച്ചവ്യാധികൾ ആധി ദൈവികമാണ്, അതനുഭവിച്ചേ പറ്റുള്ളൂ എന്ന് അടുത്ത കാലത്ത് ഡോക്ടർമാർ വിധി ചെയ്തപ്പോഴാണ് നമുക്ക് മനസ്സിലായത്. ഇതിന് മരുന്നൊന്നുമില്ല, അനുഭവിച്ചോളൂ. അഥവാ മരുന്ന് കണ്ടുപിടിച്ചാൽ അതുകൊണ്ട് വേറെ രോഗം ഉണ്ടാവും. അപ്പൊ പിന്നെ ഒരു വഴിയില്ല. ഭൂകമ്പം ഉണ്ടാവുക, ഇതൊക്കെ ഈ ദൈവിക ദുഃഖത്തിൻ്റെ അനിയന്ത്രിതമായ ഘടകങ്ങളാണ്. അതിനെ മാറ്റാൻ ആർക്കും പറ്റില്ല. ഇപ്പൊ ഈ മൂന്ന് തരം ദുഃഖം, ആധ്യാത്മികം, ആധിഭൗതികം, ആധിദൈവികം, അത് ജീവിതത്തിൽ നിത്യേന വന്നുകൊണ്ടേയിരിക്കും. ഇപ്പൊ നമുക്ക് ഭാഗ്യം കൊണ്ട് ഇത് മൂന്നും ഒന്നിച്ചനുഭവിക്കണം. ആധ്യാത്മിക ദുഃഖമുണ്ട്, ആധിഭൗതിക ദുഃഖമുണ്ട്, ആധിദൈവിക ദുഃഖവും അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് മൂന്നും കൂടി ഒന്നിച്ചു വരുമ്പോൾ ഈ ദുഃഖത്തെ അതിജീവിക്കാൻ എന്താണ് ചെയ്യേണ്ടത്? അതിന് ഇങ്ങനെയുള്ള സത്കർമ്മങ്ങൾ കൊണ്ട് മാത്രമേ പറ്റുള്ളൂ. നിരന്തരമായ ഈശ്വരഭജനം കൊണ്ട്, നിരന്തരമായ നാമജപം കൊണ്ട്, നിരന്തരമായ സത്സംഗം കൊണ്ട്. ഇവിടെ ഇപ്പം ഇത്രയും പേർ ഒന്നിച്ചു കൂടിയിരിക്കുന്ന നിങ്ങൾ ഈ ഇത്രയും സമയം സത്തുക്കളാണ്, സജ്ജനങ്ങളാണ്. ഇവിടുന്ന് ഇറങ്ങുമ്പോൾ നിങ്ങളുടെ തനിനിറം ചിലപ്പോൾ പുറത്ത് വരും. ഇതിനകത്തിരിക്കുമ്പോൾ എല്ലാവരും ഈശ്വരഭക്തന്മാരാണ്, നാമം ചൊല്ലാൻ വന്നവരാണ്, സജ്ജനങ്ങളാണ്, സത്വഗുണമുള്ളവരാണ്, ഏറ്റവും നല്ല ആൾക്കാരാണ്. അങ്ങനെയുള്ള ആൾക്കാരുമായി ഒന്ന് രണ്ട് മൂന്ന് മണിക്കൂർ ഇവിടെ ഇരിക്കുക എന്ന് പറഞ്ഞാൽ അത് ഏറ്റവും വലിയ ജീവിതത്തിൻ്റെ ഭാഗ്യമാണ്. നാരദ മഹർഷി കുട്ടിയായിരുന്നപ്പോൾ, നാല് വയസ്സ് ഒക്കെ ഉള്ളപ്പോൾ അമ്മയുടെ ജോലി വീടുകളിൽ ചെന്ന് പാത്രം കഴുകി കൊടുക്കുക, മുറ്റമടിച്ചു കൊടുക്കുക, ഇതൊക്കെയാണ് അമ്മയുടെ ജോലി. ഈ അമ്മയും മകനും മാത്രമേ വീട്ടിലുള്ളൂ. അതുകൊണ്ട് അമ്മ കൂടെ പോകുമ്പോൾ മകനെ കൂടെ കൊണ്ടുപോകും. അങ്ങനെ പല വീടുകളിലും പോയി ഒരിടത്ത് ചെന്നപ്പോൾ അവിടെ ഒരു യജ്ഞം നടക്കുകയാണ്. കുറേ മഹർഷിമാരുണ്ട്. അപ്പോൾ ഈ കുഞ്ഞിനെ കൊണ്ട് അമ്മ അവിടെ ചെന്നു. ആ യജ്ഞവേദിയിൽ ഇവർക്ക് ആർക്കും പ്രവേശനമില്ല. അവൻ പുറത്ത് മാറി നിൽക്കും. അമ്മ അവരുടെ പാത്രമൊക്കെ കഴുകി കൊടുക്കും, പൂവൊരുക്കി കൊടുക്കും, വേണ്ട പണികളൊക്കെ ചെയ്തു കൊടുക്കും. ഇവനെ വിളിക്കും. ഇടവേളകളിൽ ഈ മഹർഷിമാർ യജ്ഞത്തിനിടയ്ക്ക് കൂടിയിരുന്ന് കഥ പറയും. അതിമനോഹരമായ ഭഗവത് കഥകൾ പറയും. അത് ഈ അഞ്ച് വയസ്സുള്ള കുട്ടി അടുക്കൽ നിന്ന് കേൾക്കും. കുറേ സമയം കേൾക്കും. കേട്ടിട്ട് പണിയെല്ലാം തീർന്ന് അമ്മ വിളിച്ചോണ്ട് വീട്ടിൽ പോകും. അങ്ങനെ വീട്ടിൽ പോകും. പിറ്റേ ദിവസം വീണ്ടും വരും, ഇത് കേൾക്കും. ഇത് നിരന്തരം കേട്ട് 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 ഈ സജ്ജനങ്ങളുമായി കൂടിച്ചേർന്ന് വസിച്ചതുകൊണ്ട്, സൽക്കഥകൾ കേട്ടതുകൊണ്ട് ശ്രവണം ആണ് ഈ ആധ്യാത്മിക സാധനയിൽ ആദ്യം വേണ്ടത്. എവിടെവിടെയാണോ ഈശ്വര കഥകൾ കേൾക്കുന്നത് അവിടെ നിന്ന് വെറുതെ കേൾക്കാൻ പറ്റില്ല. ചിലപ്പോൾ ഒന്നും മനസ്സിലാവില്ല, വെറുതെ കേട്ടുകൊണ്ടിരിക്കുക. സപ്താഹയജ്ഞത്തിൽ പോകുമ്പോൾ, നാമജപത്തിൽ പോകുമ്പോൾ വെറുതെ അടുക്കലിരുന്ന് കേട്ടുകൊണ്ടേയിരിക്കുക. ഇതാണ് ഈ നാരദ മഹർഷിയുടെ ആ ചെറുപ്പകാലത്തിലെ ജോലി മുഴുവൻ. ഇതിങ്ങനെ കേട്ട് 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 അതിനോട് ചെറിയ താല്പര്യമുണ്ടായി. പിന്നെ കളിയോടുള്ള താല്പര്യം കുറഞ്ഞു വന്നു.
ആരെങ്കിലും എവിടെയെങ്കിലും നല്ല കഥ പറഞ്ഞാൽ അത് കേട്ടാൽ മാത്രം മതി, കളിക്കാൻ വലിയ താല്പര്യമൊന്നുമില്ല, എന്താ മറ്റ് കൂട്ടുകാരോടെ കൂടാൻ പോവില്ല. ആകെപ്പാടെ കൂടുന്നത് ഇങ്ങനെയുള്ള സദസ്സിൽ മാത്രമേ ഉള്ളൂ. അറിയാതെ അറിയാതെ മനസ്സിലുണ്ടായ പരിവർത്തനമാണ്. നമ്മുടെ വീട്ടിൽ നമ്മുടെ നാട്ടിൽ ഇതിനുള്ള അവസരം കിട്ടാത്തത് കൊണ്ടാണ് നമ്മൾ ദുഷ്ടജനങ്ങളുമായി കൂട്ടുകൂടി മറ്റേതെങ്കിലുമൊക്കെ മീറ്റിങ്ങിൽ പങ്കെടുത്ത് ഇങ്ങനെ പോകുള്ളൂ. അതിൽ നമുക്ക് ആത്മബലം കിട്ടില്ല. ഇതിങ്ങനെ നേടിയെടുത്ത് നേടിയെടുത്ത് കുറേ കാലം അവരുടെ കൂടെ താമസിച്ചു. യജ്ഞമെല്ലാം കഴിഞ്ഞ് അവർ പോകാൻ നേരം എല്ലാ ദിവസവും ഭക്ഷണം കഴിക്കുന്നത് അവർ കഴിച്ചതിൻ്റെ ബാക്കി ഇലയിൽ എന്താ പ്ലേറ്റിലുള്ളത് എടുത്ത് ബാക്കി അത് വലിച്ചു നിർത്തി കഴിക്കും, ഇത്രേ ഉള്ളൂ, വേറൊന്നുമില്ല. ഇങ്ങനെ അവരുടെ ഉച്ഛിഷ്ടമൊക്കെ കഴിച്ച് അമ്മ ആ പാത്രം എല്ലാം കഴുകി വെക്കും, വൈകിട്ട് തിരിച്ചു പോകും. ഇങ്ങനെ യജ്ഞം കഴിഞ്ഞ് തീരെ പോകാൻ നേരം മഹർഷിമാർക്ക് വലിയ സന്തോഷമായി. അവർ ഈ കുഞ്ഞിനെ അടുത്ത് വിളിച്ചിട്ട് പറഞ്ഞു, നീ മിടുക്കനായിട്ട് വരും, നിനക്ക് നല്ല ഈശ്വരാനുഗ്രഹം ഉണ്ടാകും. അവർ കുറേ ഉപദേശങ്ങളൊക്കെ കൊടുത്ത് നന്നായി ചില പാഠങ്ങളൊക്കെ കൊടുത്ത് രണ്ട് കൈ നീട്ടി അനുഗ്രഹിച്ച് പറഞ്ഞയച്ചു. ഇത് ആ നാരദ മഹർഷിക്ക് വലിയ അത്ഭുതമായി. അദ്ദേഹം വീട്ടിലേക്ക് പോയി അമ്മയുടെ കൂടെ പിന്നെയും പല പണികളെടുത്തിങ്ങനെ കഴിഞ്ഞു. ഒരു ദിവസം യാദൃശ്ചികമായിട്ടും അമ്മ സന്ധ്യയ്ക്ക് പശുവിനെ കറക്കാൻ പോയി. ഇരുട്ടത്തായിരുന്നു. പശുവിനെ കറന്ന് തിരിച്ചു വരുന്ന വഴിക്ക് ഒരു പാമ്പ് വഴി കിടന്ന അമ്മ കണ്ടില്ല, ചവിട്ടി പാമ്പ് കടിച്ച് അമ്മ അപ്പോഴേ മരിച്ചു. നീ ആരുമില്ല, ഒറ്റയ്ക്കേ ഉള്ളൂ. ഇനി എന്താ ചെയ്യേണ്ടതെന്ന് മഹർഷിമാർ പറഞ്ഞു കേട്ട അറിവ് ഉള്ളിലുണ്ട്. ഈ ഒരൊറ്റ അറിവുകൊണ്ട് അദ്ദേഹം കാട്ടിലേക്ക് നടന്നു. വനത്തിലൂടെ നടന്ന് എന്താണ് ലക്ഷ്യം? ഈശ്വര അന്വേഷണമാണ്. നല്ല ധൈര്യമുണ്ട്. ആത്മധൈര്യം കിട്ടിയത് ഈ ഉപദേശം കൊണ്ടാണ്, ഈ സൽക്കഥകൾ കേട്ടതുകൊണ്ടാണ്. ഒരു ഭയവുമില്ല. അമ്മ മരിച്ചത് സന്തോഷം ആണെന്ന് വിചാരിച്ചു ആ കുട്ടി. അപ്പം ദുഃഖമുണ്ടാകും, പക്ഷെ അമ്മ മരിച്ചത് എനിക്കൊരു നല്ല വഴിയാണ്. ഇനി അമ്മയെക്കുറിച്ച് ചിന്തിച്ച് വിഷമിക്കേണ്ട ആവശ്യമില്ല. എനിക്ക് സ്വതന്ത്രമായി എന്ത് ചെയ്യാം, കാട്ടിലേക്ക് തപസ്സിന് പോകാം. അദ്ദേഹം പോയി തപസ് ചെയ്ത് തപസ് ചെയ്ത് കുറേ കാലം കൊണ്ട് ഒരു ദിവസം സന്ധ്യാസമയത്ത് ഒരാൽമരത്തിൻ്റെ ചുവട്ടിൽ കാട്ടിൽ കിട്ടുന്ന വെള്ളം കഴിക്കും, അവിടെ നിന്ന് കിട്ടുന്ന പഴം കഴിക്കും. ഇതെല്ലാം കൊച്ചു കുട്ടിയാണ്, നോക്കൂ, നിങ്ങളെപ്പോലെ കുട്ടിയാണ്. ഇതെല്ലാം കൊണ്ട് ഒരു ഭയവുമില്ല, കാട്ടിലും പേടിയില്ല, ഉത്കണ്ഠയില്ല, ആശങ്കയില്ല. എന്താ കാരണം? ഇത് കേട്ട് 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 മനസ്സിന് നല്ല ബലവും ധൈര്യവും ഉണ്ടാക്കിയെടുത്തു. നമ്മൾക്കും ഇതാണ് വേണ്ടത്. ഇത് നേടിയെടുക്കാനാണ് ഇങ്ങനെയുള്ള സത്കർമ്മങ്ങൾ ചെയ്യുക. ഇതിൽ കൂടി നിങ്ങൾക്ക് കുറച്ച് സമയമെങ്കിലും മനസ്സിന് ബലം കിട്ടും. നാളെ മുതൽ പിന്നെയും നിങ്ങൾ തിരിഞ്ഞു പോകും.
അതുകൊണ്ടാണ് ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് ഇങ്ങനെ എവിടേക്കാണോ സത്കഥകൾ പറയുന്നത് പത്ത് മിനിറ്റ് അവിടെ പോയി നിൽക്കുക, അത് കേൾക്കുക. അത് നിരന്തരം കേട്ട് കഴിഞ്ഞാൽ അറിയാതെ മനസ്സിൻ്റെ മാലിന്യങ്ങളൊക്കെ മാറിയിട്ട് മനസ്സ് ദുർബലമായി മനസ്സ് സബലമായി നല്ല ശക്തിയുള്ളതാണ്. എന്തും താങ്ങാൻ കഴിയും. ആരെന്ത് പറഞ്ഞാലും സന്തോഷത്തോടെ കേൾക്കാൻ പറ്റും. അപ്പം തിരിച്ച് മറുപടി പറയണമെന്നില്ല. ചീത്ത വിളിച്ചാൽ, രണ്ട് തല്ലിയാൽ, വഴക്ക് പറഞ്ഞാൽ ഒരു വിരോധമില്ല. കാരണം ഇതൊന്നും എന്നെ ബാധിക്കുന്നതല്ല. ഞാൻ നല്ല ആത്മാനന്ദം അനുഭവിക്കുന്നവനാണ്. അതിനിടയ്ക്ക് എന്നെ ആർക്കും എന്നെ ദുഃഖിപ്പിക്കാനാവില്ല എന്ന് സ്വയമേവ ചിന്തിക്കാനുള്ള ഒരു കഴിവാണ് ആത്മബലം കൊണ്ടുണ്ടാകുന്നത്. ഈ ബലമുണ്ടെങ്കിൽ മാത്രമേ അങ്ങനെ ചിന്തിക്കാൻ പറ്റൂ. അല്ലെങ്കിൽ ആരെങ്കിലും വഴക്ക് പറഞ്ഞാൽ തിരിച്ചങ്ങോട്ട് പറയും, ദേഷ്യപ്പെടും, അടിപിടി, ബഹളമാക്കുക. ഇതല്ലേ നമ്മൾ നിത്യജീവിതത്തിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെയുള്ള പ്രവൃത്തിയിൽ നിന്നും ഒരു മുക്തി, ഒരു മോചനം, അതിനാണ് ഇങ്ങനെയുള്ള സൽക്കഥകൾ ചെയ്യുക. അദ്ദേഹം ഒരു ദിവസം സന്ധ്യാസമയത്ത് ഒരാൽമരത്തിന് ചുവട്ടിൽ ധ്യാന നിമഗ്നായിരുന്നു. അപ്പോൾ അങ്ങനെ തൻ്റെ ഉള്ളിൽ പാൽക്കടലിൽ കിടക്കുന്ന വൈകുണ്ഠനിവാസിയായി അനന്തൻ്റെ പുറത്ത് അങ്ങനെ ശയിക്കുന്ന ഒരു മഹാവിഷ്ണുവിൻ്റെ സ്വരൂപത്തെ ഉള്ളിൽ കണ്ടു. അത് ഉള്ളിൽ നിറഞ്ഞു നിൽക്കുന്നു. ആത്മാനന്ദം കൊണ്ടു ഹാവു സന്തോഷമായി, ഇതാണ് ജീവിത ലക്ഷ്യം എന്നൊക്കെ വിചാരിച്ചു. അപ്പം തന്നെ ഒരു അശരീരി കേട്ടു, എന്താണ്? ഈ ജന്മത്തിൽ നിനക്കിനിയും എന്നെ കാണാൻ പറ്റില്ല, ഈ ജന്മത്തിൽ ഇനിയും നിനക്കെന്നെ കാണാൻ പറ്റില്ല, നിനക്ക് അടുത്തൊരു ജന്മം ഉണ്ടാകും, അത് ഉത്കൃഷ്ടമായൊരു ജന്മമായിരിക്കും, അപ്പോൾ മാത്രമേ എന്നെ കാണാൻ പറ്റുള്ളൂ എന്ന് ഒരശരീരി കേട്ടു. അപ്പം തന്നെ കണ്ണുതുറന്നു, കൊടുംവനം, വേറൊന്നുമില്ല. നാരദൻ പിന്നെയും ആ കാട്ടിൽ കൂടി സഞ്ചരിച്ച് സഞ്ചരിച്ച് ഒരു പുഴയുടെ തീരത്തെന്നു. അവിടെ നിന്ന് ആ പുഴയുടെ ഒഴുക്കിനെ കണ്ടിങ്ങനെ ഭഗവത് സ്വരൂപത്തെ ധ്യാനിച്ചു കൊണ്ടിരുന്നു. അറിയാതെ കാലൊഴുകി ഒഴുക്കിൽപ്പെട്ട് അവിടെ നിന്ന് വീണു. രണ്ടാമത് ബ്രഹ്മാവിൻ്റെ ഉള്ളിൽ ഒരു മാനസപുത്രനായിട്ടാണ് നാരദൻ ജനിച്ചത്. ഇതാണ് നാരദന്റെ പൂർവ്വകഥ എന്ന് നാരദൻ നമ്മൾക്ക് വേണ്ടി താൻ ആദ്യത്തെ ജന്മത്തിൽ അനുഭവിച്ച കഥകൾ വിസ്തരിച്ച് ചുരുക്കി നമ്മൾ പറഞ്ഞു ബോധ്യപ്പെടുത്തി. ഇതൊക്കെ നമ്മുടെ ജീവിതത്തിൽ നമുക്കെന്നും അനുഭവിക്കാൻ പറ്റുന്ന അനേകം കഥകളിലൊന്നാണ്. ഇതാണ് നിത്യജീവിതത്തിൽ നേടിയെടുക്കേണ്ടത്. അതിനുവേണ്ടിയാണ് ഇങ്ങനെയുള്ള യജ്ഞങ്ങളും സത്കർമ്മങ്ങളും അനുസ്യൂതമായി ചെയ്യാൻ പറയുന്നതിനാണ്. അതുകൊണ്ട് മാത്രമേ മനസ്സിന് ബലം ഉണ്ടാക്കിയെടുക്കാൻ പറ്റൂ. അല്ലെങ്കിൽ നമുക്കൊന്നും താങ്ങാൻ പറ്റില്ല. ആരെന്ത് പറഞ്ഞാലും അതിനെ താങ്ങാനുള്ള കരുത്ത് നമുക്കുണ്ടാവില്ല. ഈ യജ്ഞം ഇത്രയും പ്രാവശ്യം നമ്മൾ ഈശ്വരനാമങ്ങളെ അറിയാതെ ഉരുവിടുമ്പോൾ, അത് ഉച്ചരിക്കുമ്പോൾ വേണ്ട കരുത്ത് ഇതാണ്. ഏറ്റവും അധികം കഷ്ടപ്പെടുന്നത്, ദുഃഖിക്കുന്നത്, വേദനിക്കുന്നത്, വിഷമിക്കുന്നത് ഈ വിദ്യാഭ്യാസ കാലഘട്ടത്തിലാണ്.
അപ്പൊ നമുക്ക് ആരോടും ഒന്നും പറയാനും പറ്റില്ല. പല തരത്തിലുള്ള ദുഃഖങ്ങൾ ഓരോന്ന് ഓരോന്ന് വന്നു ചേരുകയാണ്. ഗുരുക്കന്മാരിൽ നിന്ന്, കൂട്ടുകാരിൽ നിന്ന്, പാഠങ്ങളിൽ നിന്ന്, സാഹചര്യങ്ങളിൽ നിന്ന്, എത്ര തരത്തിലാണ് ഇതൊക്കെ. ആരുടെങ്കിലും പറയാൻ പറ്റുമോ? അതുമില്ല. പിന്നെ എന്ത് ചെയ്യാണ്? തന്നെ അനുഭവിക്കാം. അങ്ങനെ അനുഭവിക്കുമ്പോൾ മനസ്സിന് ബലം കുറയും. മനസ്സ് ദുർബലമാകുമ്പോൾ ഏത് ദുഷ്ടപ്രവൃത്തിയും ചെയ്യാൻ നമ്മൾ തയ്യാറാകും. ഇതിൽ നിന്ന് മനസ്സിനെ നിന്ന് മാറ്റിയെടുത്തുകൊണ്ട് ആഹ്ലാദകരമായി ആനന്ദകരമായി ജീവിതത്തെ കൊണ്ട് നടക്കണമെങ്കിൽ ഇങ്ങനെയുള്ള സത്കർമ്മങ്ങൾ ഇതിപ്പോൾ വർഷത്തിൽ ഒരിക്കലെങ്കിലും നിങ്ങൾക്കിങ്ങനെ ഭാഗ്യം കിട്ടുന്നു. അതുകൊണ്ട് ആ ഒരു വർഷക്കാലം നിങ്ങളുടെ ഉള്ളിൽ പല വഴിയിലേക്ക് വ്യാപരിച്ചു പോകുന്ന നിങ്ങളുടെ മനസ്സിനെ ബലിഷ്ഠമായി പിടിച്ചു നിർത്തിയ ബലമാക്കാനുള്ള കരുത്ത് നിങ്ങൾക്ക് കിട്ടും. ഈ കരുത്താണ് ജീവിതത്തിൽ ആർജിക്കേണ്ടത്. അതിനാണ് ഇങ്ങനെയുള്ള സത്കർമ്മങ്ങളിലേക്ക് വരുന്നത്. ഇങ്ങനെ എത്രയെത്ര കഥകൾ നമുക്കുണ്ട്. ഈ കഥകളൊക്കെയും കുട്ടികളുടെ കഥയിൽ കൂടി തന്നെ ഋഷിമാർ കുട്ടികൾക്ക് വേണ്ട ഉപദേശം കൊടുക്കുകയാണ്. നാരദ മഹർഷിയുടെ പൂർവ്വ കഥ മാത്രമല്ല, ധ്രുവന്റെ കഥ നോക്കൂ. അച്ഛനെ മടിയിൽ കയറിയിരിക്കാൻ പറ്റിയില്ല എന്നുള്ള ഒരു നിസ്സാരമായ കാര്യത്തിന് അമ്മയിൽ നിന്ന് അനുവാദം വാങ്ങി കൊടുങ്കാട്ടിൽ പോയി അഞ്ചു വയസ്സുള്ള ബാലൻ തപസ് ചെയ്തതാണ്. ഇതും എന്താണ്, അത് തനിക്ക് താങ്ങാനാവില്ലായിരുന്നു, കിട്ടിയ പരിഭവം, ദുഃഖം. ഇങ്ങനെ നിത്യജീവിതത്തിൽ ഏതൊക്കെ തരത്തിലാണ് ദുഃഖം ഉണ്ടാവുക? അമ്മയിൽ നിന്ന്, അച്ഛനിൽ നിന്ന്. ഇവരൊക്കെയാണ് ആദ്യത്തെ ഗുരുക്കന്മാർ, അമ്മയും അച്ഛനുമാണ്. പിന്നീടാണ് വിദ്യാഗുരു എന്ന പാഠം പഠിപ്പിക്കുന്ന ഗുരു വരുന്നത്. ആദ്യത്തെ ഗുരു അമ്മ തന്നെയാണ്. അമ്മയിൽ നിന്നാണ് എന്ത് പാഠങ്ങൾ പഠിക്കുക? ഉണ്ടായ ഒരു ഒന്നര വർഷക്കാലം, ഒന്നര വയസ്സുകാലം ഈ കുട്ടിയുടെ മനസ്സറിയാവുന്ന അമ്മ മാത്രമേ ഉള്ളൂ. എന്തിനാണ് ഈ കുട്ടി കരഞ്ഞതെന്ന് ഏകദേശം അറിയാവുന്ന അമ്മയ്ക്ക് മാത്രമേ ഉള്ളൂ, ബാക്കി ആർക്കും അറിയില്ല. കാരണം അമ്മയിൽ നിന്നാണ് ഗർഭകാലം മുതൽ ഈ കുട്ടി പാഠങ്ങൾ സ്വീകരിച്ച് സ്വീകരിച്ച് വളർന്നു വരുന്നത്. പാല് കൊടുക്കാൻ മടിയിൽ കിടത്തുമ്പോൾ അമ്മയുടെ മുഖത്തേക്ക് നോക്കി മുഖത്തു നിന്നും ആ പുഞ്ചിരി, കവിള് അവിടെ തുടുത്തിരിക്കുന്ന ആ ആനന്ദം, കണ്ണിൽ നിന്നും വഴിയൊഴുകുന്ന വാത്സല്യം, ഇതൊക്കെ ഈ കുട്ടി പാലിൻ്റെ കൂടെ വലിച്ചു കുടിക്കും. ഇതൊക്കെ പഠിപ്പിക്കുന്ന അമ്മയാണ്. അമ്മയുടെ കണ്ണിൽ നോക്കി, മുഖത്ത് നോക്കി, അമ്മയുടെ വായിൽ നോക്കി, അമ്മയുടെ അവയവങ്ങൾ നോക്കി ഒക്കെ ഈ കുട്ടി അറിയാതെ അറിയാതെ എന്ത് പാഠങ്ങൾ പഠിക്കുന്നുണ്ടാവും.
ഇത് മുഴുവൻ അമ്മയിൽ നിന്ന് കിട്ടുകയാണ്. ഇത് അറിഞ്ഞുകൊണ്ടല്ല, അറിയാതെ സംഭവിക്കുന്നതാണ്. അതുകൊണ്ട് അമ്മ ആ കാലഘട്ടത്തിൽ കുട്ടികളുടെ മുമ്പിൽ എപ്പോഴും ചിരിച്ച് ആനന്ദിച്ച് നല്ലത് പറഞ്ഞ് നല്ല കഥകൾ പറഞ്ഞ് നല്ല പേര് പറഞ്ഞ് കൈപിടിച്ച് പതുക്കെ നടത്താൻ പഠിപ്പിച്ച് ദേഹത്തിന് ബലമുണ്ടാക്കി കൊടുക്കുന്നു, ആത്മാവിന് ബലമുണ്ടാക്കി കൊടുക്കുന്നു, സംസാരിക്കാനുള്ള ശേഷി ഉണ്ടാക്കി കൊടുക്കുന്നു. ഓരോ വാക്കുകൾ ഉച്ചരിച്ച് ഉച്ചരിച്ച് അതങ്ങനെ പറയൂ പറയൂ എന്ന് പറഞ്ഞ് പഠിപ്പിക്കുന്നു. എന്ത് സാഹസങ്ങളാണ് ഒരമ്മ നമ്മുടെ വളർച്ചയ്ക്ക് വേണ്ടി ചെയ്യുന്നത്. ജീവിതത്തിൽ ഒരിക്കലും മറക്കാനാവാത്ത ആദ്യത്തെ ഗുരു അമ്മയാണ്. ഇത് മനസ്സിലാക്കിയാൽ അമ്മയോട് ഒരിക്കലും ഒന്നും ദേഷ്യപ്പെടാൻ പറ്റില്ല. ഇത് ഒരു ദിവസം എത്ര പ്രാവശ്യം അമ്മയോട് ദേഷ്യപ്പെടുക? ഏറ്റവും വലിയ ശത്രു ആരാണ്? അമ്മയാണ്. എപ്പോഴും മനസ്സ് വിചാരിക്കും, ഈ അമ്മയെപ്പോലൊരു വലിയ ശത്രു എനിക്ക് ലോകത്തിലില്ല. ഇത്രയും അത് മാറും. ഇതിങ്ങനെ ഉണ്ടാക്കിയെടുക്കുമ്പോൾ ആ ചെറുപ്പത്തിൽ മുതലുള്ള ഓരോരോ അവസ്ഥ അനുഭവങ്ങളെ നമ്മുടെ മനസ്സിലേക്ക് കൊണ്ടുവരുമ്പോൾ നല്ല ബലമുള്ളവരായിട്ട് തീരും. അമ്മയിൽ നിന്ന് കിട്ടിയ പാഠങ്ങൾ ഉപയോഗിക്കാൻ കഴിയും. രണ്ടാമത്തെ ഗുരു അച്ഛനാണ്. ഒന്നര വയസ്സ് കഴിഞ്ഞാൽ പിന്നെ അച്ഛനിലേക്കാണ് ശ്രദ്ധ. അച്ഛനെ പോലെ നടക്കണം, അച്ഛനെ പോലെ സംസാരിക്കണം, അച്ഛനെ പോലെ ഭക്ഷണം കഴിക്കണം, അച്ഛനെ പോലെ മുണ്ടുടുക്കണം എന്നിങ്ങനെ പലതും അച്ഛനെ കണ്ടുപിടിക്കും. പിന്നെ ഒരു നാല് വയസ്സ് വരെ നാലര വയസ്സ് വരെ അച്ഛനെ പോലെ ആവാനാണ്. അപ്പോൾ ഗുരു അച്ഛനാവണം. അപ്പോൾ ഇവൻ്റെ എല്ലാ ആഗ്രഹങ്ങളും വാത്സല്യങ്ങളും സാധിച്ചു കൊടുക്കണം. ഇവൻ്റെ അഭിലാഷങ്ങളൊക്കെ നേടിക്കൊടുക്കണം. ഇല്ല, നോ നോ എന്നൊരിക്കലും അമ്മ പറയരുത്. അതുകൊണ്ടാണ് രാജവൽ പഞ്ചവർഷാണി എന്ന് മനു പറയും. ഈ അഞ്ചു വർഷക്കാലം ഒരു രാജാവിനെ പോലെ ബഹുമാനിക്കണം, എന്താണ് ആനന്ദിപ്പിക്കണം, ഇതൊക്കെ ചെയ്യണം. അപ്പൊ രണ്ടാമത്തെ ഗുരു അങ്ങനെ അച്ഛനായി. മൂന്നാമത്തെ ഗുരുവാണ് വിദ്യാഗുരു. അഞ്ച് വയസ്സ് കഴിഞ്ഞിട്ടാണ് വിദ്യാഭ്യാസത്തിന് വേണ്ടി അക്ഷരം പഠിക്കാൻ വേണ്ടി ഗുരുക്കന്മാരുടെ അടുക്കലേക്ക് പോയി. അവിടെ കിട്ടുന്ന പാഠങ്ങൾ പിന്നെ ഗുരുവിൽ നിന്നാണ് പിന്നെ ഇഷ്ടം പോലെ സ്വീകരിക്കും. മൂന്ന് ഗുരുക്കന്മാർ ജീവിതത്തിലുണ്ട്: മാതാ, പിതാ, ഗുരു. ആദ്യത്തെ മാതാവ്, പിന്നത്തെ പിതാവ്, പിന്നെ ഗുരു. ഇത് ജീവിതത്തിൽ ഒരിക്കലും മറക്കരുത്. അമ്മയാണ് ആദ്യത്തെ ഗുരു. അമ്മയോടൊരിക്കലും തിരിച്ച് ക്ഷോഭിക്കാൻ, ഒരു വാക്ക് പറയാൻ ജീവിതത്തിൽ ഇടയാവരുത്. ആവാതിരിക്കണമെങ്കിൽ മനസ്സിൽ നല്ല ബലം വേണം. നിങ്ങൾക്ക് എപ്പോഴെങ്കിലുമൊക്കെ ഈ ജീവിതത്തിൽ അമ്മയോടോ അച്ഛനോടോ ദേഷ്യം തോന്നിയേക്കാം. അങ്ങനെ തോന്നിയാൽ അവരോട് ദേഷ്യപ്പെടുന്നതിന് പകരം നിങ്ങൾ ഈ ഈശ്വരനാമങ്ങൾ ഏതെങ്കിലും ഉറക്കെ ഉച്ചരിച്ചോളൂ. അപ്പം നിങ്ങളുടെ ദേഷ്യം തന്നെയാണ്.
ദേഷ്യം വരുമ്പോൾ ചീത്ത വാക്ക് പറയണമെന്നൊന്നുമില്ല. കടുകട്ടിയായ കുറേ വാക്ക് പറഞ്ഞാൽ ദേഷ്യം പോകും. അതിഭയങ്കരമായ ദേഷ്യം വരുമ്പോൾ സ്തംഭേ ഘട്ടയതോ ഹിരണ്യകശിപോ കർണൗ സമാചൂർണയൻ ആഘൂർണ ജഗദണ്ഡകുണ്ടകുഹരോ ഘോരസ്തവാഭൂദ്രവ. ഇത് ഉറക്കെ പറയാമെങ്കിൽ നമ്മുടെ ദേഷ്യം പോകും. ദേഷ്യം പോകുന്നതിനാ കേൾക്കുന്നവർക്ക് പിന്നെ ഇത് ഇഷ്ടമായിട്ടേക്കാൻ അവരും പൊക്കോളും. ഒന്ന് പരീക്ഷിച്ച് നോക്കൂ. ദേഷ്യം വരുമ്പോൾ ഏതെങ്കിലും ഈശ്വരനാമത്തെ ഉറക്കെ ഒന്ന് ഉച്ചരിച്ച് കേൾപ്പിച്ചാൽ അതോടെ നമ്മളെ ദേഷ്യം പതുക്കെ അലിഞ്ഞ് ലയിച്ച് ഇല്ലാണ്ടാകും. ആകുമെന്ന് മാത്രമല്ല, ഇത് കേൾക്കാനല്ല മറ്റവർക്ക് താല്പര്യം, അവർക്ക് ചീത്ത വിളിക്കുന്നത് കേൾക്കാനാണ്. നമ്മൾ ചീത്ത വിളിക്കുന്നില്ലെന്ന് കണ്ടാൽ പിന്നെ അവർ നിൽക്കില്ല, അവരും പോകും. ഇങ്ങനെ ശത്രുക്കളായി പ്രതിയോദ്ധാക്കളായിട്ട് മുമ്പിൽ നിൽക്കുന്ന എല്ലാവരെയും നമുക്ക് പതുക്കെ പിരിച്ചു വിട്ടിട്ട് സ്വതന്ത്രനാകാൻ പറ്റും. എത്രയെത്ര വഴികളാണ് പറഞ്ഞു തന്നിരിക്കുന്നത്. ഇത് നമുക്ക് നിത്യജീവിതത്തിൽ പരീക്ഷിച്ചു നോക്കാവുന്നുള്ളൂ. ദേഷ്യം വരുമ്പോൾ, കോപം വരുമ്പോൾ, ആഗ്രഹം വരുമ്പോൾ, ആരോടെങ്കിലും വഴക്ക് പറയണമെന്ന് തോന്നുമ്പോൾ, ആരെങ്കിലും തല്ലണമെന്നൊക്കെ തോന്നുമ്പോൾ എന്ത് ചെയ്താൽ മതി? ഏതെങ്കിലും ഈശ്വരനാമത്തെ ഉറക്കെ ഉച്ചരിച്ചു കഴിഞ്ഞാൽ നമ്മുടെ മനസ്സ് സമനിലയിൽ തന്നെ നിൽക്കും. അത് ബലിഷ്ഠമാകും. അതല്ലാതെ വരുമ്പോഴാണ് മനസ്സ് പല വഴിയിലേക്ക് പോകുന്നത്. അതുകൊണ്ട് ഇതേപോലെയുള്ള സത്കർമ്മങ്ങളിൽ നിരന്തരമായും പങ്കെടുത്തുകൊണ്ട് നിങ്ങൾക്ക് കിട്ടുന്നൊരു മഹാഭാഗ്യമാണ് ഈ ഒന്ന് ഒന്നര മണിക്കൂർ ഇവിടെ ഇരുന്ന് ഈശ്വരനാമത്തെ ഉറക്ക ഉദ്ഘോഷിച്ച് കിട്ടുന്നൊരു ആത്മബലമുണ്ട്, മനസ്സിൻ്റെ ബലമുണ്ട്. നഷ്ടപ്പെടാതെ കാത്തു സൂക്ഷിക്കണം. ഇന്നു മുതൽ ഓരോ ദിവസവും ഇവിടുന്ന് കിട്ടുന്ന പാഠങ്ങൾ, ഇവിടുന്ന് കിട്ടുന്ന വഴികൾ അത് ജീവിതത്തിൽ മറക്കാതെ പിന്തുടരാൻ ഈ സരസ്വതി ദേവിയുടെയും മഹാവിഷ്ണുവിൻ്റെയും ഒക്കെ അനുഗ്രഹം നിങ്ങൾക്കുണ്ടാകട്ടെ. ഈ ശുഭദിനത്തിൽ നമുക്ക് ഈശ്വരനാമത്തിലേക്ക് പ്രവേശിക്കാം. ഇനിയും.